അങ്ങനെ അംഗനവാടി പോകാതിരിക്കുന്ന ലല്ലുക്കുട്ടാ, നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് പോകുന്നേ.
എനിക്ക് പോലും അറിയത്തില്ല.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ
അവിടെ പോയി ഞങ്ങള്
ഹലോ ഗൈസ് ഇന്ന് നമ്മൾ പോകുന്നത് ചിറക്കടവിലോട്ടാണ്. ചിറക്കടവെന്ന് പറയുമ്പോൾ എനിക്ക് അസുഖമുണ്ടായ ആ സമയത്ത് എന്നെ ചികിത്സിച്ച വൈദ്യശാലയാണ് ചിറക്കടവിലുള്ളത്. അപ്പോൾ ആ വൈദ്യശാലയൊക്കെ ഞാൻ കണ്ടിട്ട് കുറേ വർഷങ്ങളായി.
പോയി ചില്ല് താത്തിട്ടുണ്ട്.
എനിക്ക് അസുഖമുണ്ടായ ശേഷം ഞാൻ ഏതാണ്ടൊരു മൂന്ന് വർഷത്തോളം
ആത്തോട്ട് കയറാൻ പറ്റത്തില്ല
കിടന്ന വൈദ്യശാല കാണാൻ വേണ്ടി.
ബാബി, ആത്തോട്ട് കയറണ്ടേ?
ആ അകത്തോട്ട് കയറാൻ പറ്റത്തില്ലല്ലോ ആ പാപ്പിക്ക്.
ആ, അതിനകത്ത് ബീസാല് വേണ്ടേ?
അതുകൊണ്ട് ആ വീൽ ചെയർ വേണം. വീൽ ചെയർ ഇല്ലല്ലോ നമുക്ക്, വീൽ ചെയർ നമ്മൾ കൊണ്ടുപോകുന്നില്ലല്ലോ.
ബീസ് ആ ബീസാല് കൊണ്ടുപോകാൻ പറ്റുമോ?
അതെ അതെ.
എനിക്ക് ഫോണിൽ പാട്ടുണ്ടല്ലോ, ഞാൻ വെച്ചോളാം പാട്ട്. എനിക്കറിയാം, എനിക്കറിയാം, ഞാൻ എത്തോളം പാട്ട്. ആ പിന്നെ എത്തുന്നുണ്ടോ? രാത്രി അമ്മ മര്യാദയ്ക്ക് വെച്ചോണം, അതേ എന്റെ സ്വഭാവം. ഒന്നുമില്ല, പാട്ടൊക്കെ വല്ലതാ. സ്കൂള് വിട്ട് അഞ്ചു മണിക്ക് വരുന്നു എല്ലാരും.
ആ
എല്ലാരും അഞ്ചു മണിക്ക് വരും. ഞാൻ കൂട്ടു
നീ നീ ആണെ സ്കൂളിൽ പോകുന്നില്ലല്ലോ.
പനിയല്ലേ?
ആ പിന്നെ എന്നും പനിയാ അവന്, എന്നും ജലദോഷം പനി. എടാ ഇങ്ങനെ മടിയാ, ഇങ്ങനെ കാണിക്കരുത്.
ഹലോ, തിങ്കളാഴ്ച പോകുമ്പോ തിങ്കളാഴ്ച പോകും.
ആ
ഇപ്പൊ അവധിയല്ലേ?
ആ മകന് മടിയില്ലാത്തപ്പോൾ അപ്പന് മടി, അപ്പന് മടിയുള്ളപ്പോൾ
ആ, ഇപ്പൊ അവധിയാ. ഇല്ല,
ഒക്കെ ദിവസം പനിയും ജലദോഷവും. സ്കൂളിൽ എല്ലാ എല്ലാ പിള്ളേരും അക്ഷരങ്ങൾ പറയുമ്പോൾ ലല്ല് മാത്രം ഇങ്ങനെ നോക്കി നിൽക്കും. ഞാനീ ഞാനിവിടെ ജനിച്ചവനല്ലെന്ന് പറഞ്ഞു.
അപ്പാപ്പനെ ആദ്യം ഇത് കൊല്ലുമെന്നാ തോന്നേ.
കൊല്ലുവോ?
ആ,
ആ എന്നെ കൊന്നാ അത്ര കാര്യമില്ല.
അപ്പാപ്പനെ ഒരാളെ ഇപ്പം കൊല്ലും.
എന്നെ എപ്പോൾ കൊന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ ഒന്നാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ വിവരം അറിയും.
അണ്ണ ഇപ്പം കൊല്ലും, അണ്ണ ഇപ്പം കൊല്ലും, ഇപ്പം കൊല്ലും.
ആ ഇടിക്കരുത് ഇടിക്കരുത്.
അപ്പാപ്പി, ഞങ്ങള് കഴിഞ്ഞ ആലപ്പുഴ പോവാൻ നേരത്തില്ലേ, കടലിൽ പോവാൻ നേരത്തില്ലേ,
ഉം. ഉം.
ഉം.
കഴിഞ്ഞ ദിവസം നമ്മൾ കടലിൽ പോവാനായിട്ടില്ലേ, ഒരു ദേഷ്യം പിന്നെ ഒരു പെസി.
ഉം. ഉം. പെപ്സി, ലേസ്,
ആ,
ലേസ് തിന്നുന്ന പിള്ളേരുടെ എല്ലാം കണ്ടില്ലേ അസുഖം വന്ന്.
ആണോ?
ലേസ് തിന്നരുത്.
ജ്യൂസ് കുപ്പിയുടെ സ്റ്റിക്കർ പൊളിച്ച് കളയാതെ അവന്മാർ പറക്കിക്കൊണ്ട് പോകും.
ഉം.
എന്നിട്ട് കഴുകിയെടുത്ത് അതിൽ നിറച്ചു.
അങ്ങനെ നൂച്ച് കൊച്ചുന്നേ.
ഉം.
അപ്പൊ അങ്ങനെ എല്ലാരും നൂച്ച് കൊച്ചുന്നേ.
ആ, എല്ലാവരും അങ്ങനെ ജ്യൂസ് കുടിക്കുന്നെങ്കിലേ അസുഖം വരുമ്പോൾ എല്ലാവരും കാണുകയില്ല,
കാണണ്ട,
നമ്മളേ കാണുകയുള്ളൂ. അപ്പോൾ
കാണണുണ്ട്.
കല്ലിക്കുട്ടി പെപ്സി എന്ന് പറഞ്ഞേ.
പെസി.
പെപ്സി പെപ്സി ലൈസും മേടിച്ചായിരുന്നോ?
ആ, ഇല്ല ഇല്ല,
ഏ, നീ പറഞ്ഞ ആലപ്പുഴ പോയപ്പോ മേടിച്ചെന്ന്.
അത് കഴിഞ്ഞ ദിവസത്തെയല്ലേ?
ആണോ?
ആ, അത് കഴിഞ്ഞ ദിവസത്തെയാണ്.
ആണോ?
ആ, ഏ കേട്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ കടലിൽ പോകാനായിട്ട് ആലപ്പുഴ പോയി.
ഉം. ആലപ്പുഴയിലെ
നാ- നാളെയല്ലേ ശനിയാഴ്ചയില്ലേ സ്വിമ്മിംഗ് പൂൾ മരിച്ചില്ല. ഏ ശനിയാഴ്ച, ഈ ശനിയാഴ്ചയില്ലേ സ്വിമ്മിംഗ് പൂൾ മരിച്ചാണോ?
ഉം.
ഏ ആ സ്വിമ്മിംഗ് പൂൾ കുറ്റണ സാധനം അതൊക്കെ ശനിയാഴ്ച മേടിച്ചാണ്.
സ്വിമ്മിംഗ് പൂളോ?
സ്വിമ്മിങ് പൂളിലേ കുളിക്കുള്ളോ? വല്ല തോട്ടിലും പോയി കുളിക്ക്.
ആ, എനിക്ക് തോട്ടിൽ പോയിട്ട് വരും.
ആ തോട്ടിൽ പോകാൻ ഇഷ്ടമില്ലെങ്കിൽ കുളിക്കണ്ട.
എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചാൽ മതി.
ഒരു ബക്കറ്റ് വെള്ളം അങ്ങ് തരും, അതിലങ്ങ് ഇറങ്ങി നിന്നാ കുളിച്ചാച്ചാ മതി.
അങ്ങനെ ആറ്റി കുളിച്ചോളാം.
ആ, എന്നാ ആറ്റി കുളി.
വേണ്ട ആര് വേണ്ട ആര് അത് ഞാൻ കുളിച്ചോളാം.
ആ ആ സ്വിമ്മിങ് പൂളിലെ കുളിക്കൂ.
പിന്നെ ഏ,
ലല്ലപ്പാ, സ്വിമ്മിങ് പൂള് മേടിച്ച് തരാവേ.
അല്ലെ ഞാൻ ഇപ്പൊ ആറ്റിപ്പോ
അല്ലെങ്കിൽ അപ്പം ആറ്റി പോയി കുളിക്കുവോ?
ആ സ്വിമ്മിംഗ് പൂൾ മായ്ച്ചു തരാം.
ആ, എന്നാ പോയി കുളി. ആ, എന്നാ പോയി കുളിക്കും. ആഹാ,
ഞാൻ മായ്ച്ചു തന്നോണം മതിയാക്കി.
ആ പിന്നെ
അവിടെ ഞാൻ വരത്തില്ല, മാറ്റി കുളിച്ചിട്ട്.
ആ പിന്നെ
ഞാൻ ആട്ടിക്കുച്ചിട്ട് വരത്തില്ലേ?
വരത്തില്ലേ?
ഇല്ല.
ആ വഴിക്കങ്ങ് പൊക്കോ.
ആ പൊക്കോളാം.
ആ
എന്തിയാ ആട്ട്
ഞങ്ങൾ അന്വേഷിക്കത്തൊന്നുമില്ല.
വെച്ചിട്ടുണ്ട്.
ആ ഒഴുകിപ്പോ ഒഴുകിപ്പോട്ടെ.
ഞാൻ ഒഴുകി പോട്ടെ.
ആ ഒഴുകി അങ്ങ് കടലിൽ ചെന്ന് വീഴും.
ഇനി അവിടെ എത്തോണ്ട് വന്നു
ആര്?
കടലിൽ
ആ
തോണിയിൽ കരയിൽ എത്തോണ്ട് വന്നു.
ആ ആ ആ
ഞാൻ വണ്ടി വരുന്ന സ്ഥലത്ത് ചെന്നോ.
സംഭാരക്കട പൂട്ടിന്ന് തോന്നുന്നു.
ആ അതെ, ടൂറിസ്റ്റുകാർ വല്ലതും വന്നാലേ ഉള്ളൂ. അല്ലാതെ ആൾക്കാരിപ്പം
മാങ്ങ കിടക്കുന്നല്ലേ?
ഇറങ്ങിയല്ലോ.
നമുക്ക് മാങ്ങ മേടിച്ചിട്ടേ കീറി ഉപ്പിലിട്ടാലും കാന്താരി മുളകൊക്കെ കൂട്ടി
എനിക്ക് വേണ്ട.
അതെ.
വേണ്ട അപ്പൊ രണ്ട് കഴിച്ചത് രണ്ട് കഴിച്ചത് രണ്ട് രണ്ട്
ചോറിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഉപ്പിലി
ഞണ്ടോ
രണ്ട് രണ്ട്
ഉപ്പിലിട്ട മാങ്ങ.
ഞണ്ടോ?
രണ്ട് രണ്ട് രണ്ട്
രണ്ടോ
രണ്ട്.
ഞണ്ട
അപ്പ
എന്നതാടാ
അപ്പനോട് പറയാ.
എന്നോട് പറ.
അപ്പാ
ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പോയപ്പോ നീ ഇത് തന്നെ പറഞ്ഞേ. എന്നാടാ സംഭവം?
രണ്ട് വണ്ടി നിൽക്കുന്ന രണ്ട്
ആ രണ്ട്
ഓ ആ
രണ്ട്.
ആ രണ്ട് റെഡ്
അപ്പ
വണ്ടി നിർത്തുന്ന
റെഡ്.
ആ അത് തന്നെ,
ആ
ഓ my.
അതാ ഞാൻ എത്തുന്ന പറഞ്ഞോണ്ടിരുന്നേ.
ആ റെഡ് റെഡ്
ആ
എത്തണ്ട വണ്ടി എത്തണ്ടേ, വണ്ടി നിർത്തണ്ടേ അപ്പൻ.
ആ
ഏ
നമുക്ക് നിർത്താനല്ല.
പിന്നെ
ചോറ്റി ജംഗ്ഷൻ, കോട്ടയം വേങ്ങത്താന്. നമ്മൾ കൂടുതൽ പോയിട്ടുള്ളത് കോട്ടയമൊക്കെ അല്ലേ?
അങ്ങനെ നമ്മൾ ചിറക്കടവിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചിറക്കടവിലെ ആ വൈദ്യശാലയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും അത് കാണാൻ പോകുന്നത് കേട്ടോ. കാരണം ഞാൻ അവിടെ ഒരു വീടെടുത്ത് താമസിക്കുന്ന പോലെയായിരുന്നു അവിടെ ആ വൈദ്യശാലയിൽ കിടന്നത്, തിരുമിക്കാൻ കിടന്നത്. ഞാൻ തളർന്നു പോയ സമയത്ത് തൊട്ട് ഏതാണ്ട് എട്ട് വയസ്സ് തൊട്ട് അവിടെ മൂന്ന് വർഷത്തോളം ഞാൻ അവിടെ കിടന്നിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബന്ധമുള്ളൊരു സ്ഥലമാണത്. അത്രയും ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ മനസ്സിൽ ഭയങ്കര എന്താ പറയുക ഒരു ബന്ധമുണ്ട് ആ സ്ഥലമായിട്ട്. അവിടെ അവിടെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു വല്ലാത്ത വിഷമമൊക്കെ തോന്നാറുണ്ട്. ആ വൈദ്യരെയൊക്കെ എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു വൈദ്യരായിരുന്നു, പാവം ഒരു വൈദ്യരായിരുന്നു. അദ്ദേഹം ഇപ്പം നമ്മളോടൊപ്പം ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. എൻ്റെ അച്ഛൻ മരിച്ച ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചിറക്കടവിലേക്കുള്ള വഴിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ വഴിയിലൂടെ വരുന്നത്, ഇങ്ങോട്ടൊക്കെ വരുന്നത്. അത് വല്ലാത്തൊരു അനുഭവമാണ്. ഒരുപാട് പേര് നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് കൂട്ടുകാരും അതുപോലെ ഒരുപാട് നല്ല സ്നേഹമുള്ളൊരു മനുഷ്യരൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. അവിടെ ഞാനും എൻ്റെ അമ്മയും മാത്രമാണ് ആ വൈദ്യശാലയിൽ. കാരണം ആ അച്ഛനൊക്കെ പണിക്ക് പോകണമല്ലോ, അതുകൊണ്ട് തന്നെ അച്ചാച്ചിയൊക്കെ അന്ന് ടാപ്പിംഗ് ആയിരുന്നു. അതിന് വേണ്ടിയിട്ടൊക്കെ പോവും. ഞാനും അമ്മയും മാത്രമാണ് അവിടെ. പിന്നെ അവിടെ തിരുമിക്കാൻ വന്ന് കിടക്കുന്ന രോഗികളുണ്ടാവും. രാത്രി ചില സമയത്ത് ഞാനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം രോഗികളൊക്കെ അങ്ങ് വീട്ടിൽ പോകും. എന്നെപ്പോലെ അവിടെ കിടക്കേണ്ട അവസ്ഥ അവർക്കില്ലല്ലോ. ഒന്നോ രണ്ടോ തിരുമ്മി കഴിയുമ്പോൾ അവർ ശരിയാവും, അവർ വീട്ടിൽ പോകും. പിന്നെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ചില കള്ളന്മാരൊക്കെ വന്നിട്ടുണ്ട് അവിടെ. ജനലിൽ വന്ന് ഭയങ്കര കൊട്ടും ഒക്കെ അങ്ങനെയൊക്കെ ശല്യപ്പെടുത്താനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ ആ സ്ഥലം, അവിടെ ഒരു വലിയ മാവൊക്കെ ഉണ്ടായിരുന്നു. ആ മാവൊക്കെ വെട്ടി ആ മാവൊക്കെ വെട്ടിക്കളഞ്ഞു. ഒത്തിരി വർഷമായില്ലേ. ഇങ്ങോട്ടിപ്പോൾ ഞാൻ വരുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യം ഞങ്ങൾക്ക് ഒരു നാനോക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഇവിടെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടുവന്നായിരുന്നു. അന്നാണ് ഈ ആ മാവൊക്കെ വെട്ടി എന്നുള്ള കാര്യം അറിയുന്നത്. ആ വൈദ്യശാലയൊക്കെ ഇന്ന് ഇപ്പോൾ വൈദ്യശാലയൊന്നും അല്ല. വൈദ്യരുടെ മകൻ അവിടെ കുറേ നാൾ ഇത് ചെയ്തിരുന്നു. അത് അദ്ദേഹം മരിച്ച ശേഷം, വൈദ്യർ മരിച്ച ശേഷം പിന്നീട് അദ്ദേഹം മണിമലയിലേക്ക് അത് മാറി എന്നൊക്കെ കേൾക്കുന്നു. ആ വൈദ്യശാലയൊക്കെ മാറ്റി അവിടെയല്ല ഇപ്പോൾ. അപ്പം അവിടെ ഉള്ളത് ഇപ്പോൾ ഈ തയ്യലോ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്.
ഇത് ചിറക്കടവിലെ മഹാദേവ ക്ഷേത്രമാണ്. ഇവിടെ അമ്മ എന്നെ എടുത്തുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്, ഓട്ടോറിക്ഷയിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണ് പണ്ട് ചെറുപ്പത്തിൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷമാണ് കാണുന്നത് കേട്ടോ. ചിറക്കടവിലെ ഞങ്ങളുടെ വൈദ്യശാലയുടെ ഒക്കെ അടുത്താണ് ഈ ഒരു ക്ഷേത്രം. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇത് പഴയൊരു ഓർമ്മകളാണ്. എനിക്ക് അങ്ങനെയുണ്ട് കേട്ടോ, ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ പണ്ട് കണ്ടിട്ടുള്ള കുറേ ഓർമ്മകളിങ്ങനെ വരും. അപ്പോൾ ഇവിടെ വെച്ച് ഇവിടെ കുറേ കളിപ്പാട്ടങ്ങൾ, ഇവിടെ എന്തോ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ കുറേ കടക്കാരും ഒരു ഒരുപാട് കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞാൻ ലല്ലുവിനൊരു ജെ സി ബി ഒരു കാറ്റാടിയൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. ലല്ലുവിന് ഭയങ്കര സന്തോഷമായി. ലല്ലുവിന് മാത്രമല്ല, എനിക്കിങ്ങനെ ഭയങ്കര സന്തോഷമായി. ലല്ലുവിനൊരു കളിപ്പാട്ടം മേടിച്ചു കൊടുക്കണമെന്ന് കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എപ്പോഴും ആ കളിപ്പാട്ടം കാണുമ്പോൾ ചോദിക്കും, അപ്പോഴെല്ലാം വണ്ടി വിട്ടങ്ങ് പോവുക ചെയ്യുന്നത്. അവൻ ഉറങ്ങിപ്പോവും പിന്നീട് മേടിച്ചു കൊടുക്കാന്ന് പറയും. നമ്മൾ മേടിച്ചു കൊടുക്കാൻ തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷേ അവൻ ഉറങ്ങിപ്പോകുന്നുണ്ട്, പിന്നെ വിളിക്കാൻ തോന്നുകയില്ല. അവൻ ഉറങ്ങിക്കോട്ടെ എന്നങ്ങ് പറയും.
അപ്പാടെ ഉത്സവമാ.
ചിറക്കടവ് അമ്പലം കഴിഞ്ഞ് ഇതെല്ലാം കടകളായി.
പതിയെ പോയാൽ മതി, എന്നാലേ കിട്ടുള്ളൂ.
നേരത്തെ കുറഞ്ഞ കടകളൊന്നുമില്ല അതല്ലേ, കാട് പിടിച്ചോണ്ട്.
ആ, ഒരുപാട് വർഷമായി. നമ്മുടെ വൈദ്യശാല ഇവിടെ നിന്ന് എവിടെ എത്ര
വൈദ്യശാല ഇതാ
ഇതാണല്ലേ?
ഇത്
ആ,
ഇതായി.
അവിടെ
ആ അവിടെ ഒരു മാവൊക്കെ നിൽപ്പില്ല.
ഇവിടെ മാവുണ്ടായിരുന്നു.
ആ ഇതാ വൈദ്യശാല.
അങ്ങനെ വൈദ്യശാലയുടെ മുന്നിലെത്തി കേട്ടോ. അപ്പോൾ വണ്ടി തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മൺകട്ട കൊണ്ടുള്ള ഒരു മൺകട്ട എന്ന് പറഞ്ഞാൽ ചുടുകട്ട, അതുകൊണ്ടൊക്കെ ഉള്ളൊരു ഒരു ജന, അവിടെ ജനലൊക്കെ ഉണ്ടായിരുന്നു. ആ ഇവിടെയായിട്ടാണ്, ആ ജനലിൻ്റെ അവിടെയായിട്ടാണ് ഞാൻ കിടന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു ഇതാണ്. സന്തോഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷം തോന്നുന്നില്ല, പക്ഷെ എന്തോ ഒരു വല്ലാത്തൊരു വിഷമം തോന്നുന്നു. കുറേ ആൾക്കാർ നമ്മളെ വിട്ടു പോയത് ഓർക്കുമ്പോഴേ, അച്ചാച്ചി അതുപോലെ വൈദ്യർ ഇവരൊക്കെ പോയിട്ട് നമ്മൾ എന്താ പറയുക, ഇവിടെ കാണാൻ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു സന്തോഷമല്ല തോന്നുന്നത്, മനസ്സിന് വല്ലാത്തൊരു ഭാരമാണ് തോന്നുന്നത്. എങ്കിലും എനിക്കിത് കാണാൻ എപ്പോഴും എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഒരു വല്ലാത്തൊരു കുറേ ഓർമ്മകളൊക്കെ ഉള്ള ഇവിടെ ഒരു വലിയ മാ മാവൊക്കെ ഉണ്ടായിരുന്നു. ഒരു കാറ്റടിച്ച് കഴിയുമ്പോൾ ഇഷ്ടംപോലെ കുഞ്ഞ് മാങ്ങകൾ വീഴും, പഴുത്ത മാങ്ങകൾ, നല്ല മധുരമുള്ള. അപ്പോൾ അതൊക്കെ എന്താ പറയുക, നമ്മുടെ കസിൻ പിള്ളേരൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അവന്മാർക്കെല്ലാം പെറുക്കി ഒരു ബക്കറ്റ് നിറയെ പെറുക്കാൻ കിട്ടും. ഈ അത്രയും വീട് വലിയ മരം മാവായിരുന്നു അത്. അപ്പോൾ അങ്ങോട്ടുള്ള വഴിയിലാണ് മധുച്ചേട്ടൻ, അത് മധു സാറൊക്കെ, അദ്ദേഹത്തിൻ്റെ പേര് അങ്ങനെയായിരുന്നു. വലിയൊരു മുതലാളിയായിരുന്നു കേട്ടോ. വലിയ ബസ്സുകളും അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു സാറായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ ആ വീടൊക്കെ വിറ്റിട്ട് പോയി. അവിടെ ഇപ്പോൾ ആ സാറൊന്നും ഇല്ല. അവിടെ ഒരു വലിയ അമ്പലമാണെന്ന് തോന്നുന്നു ഉള്ളത്. അവിടെ ഒരു ചേച്ചി, അവിടെ ആ പുള്ളിക്കാരൻ്റെ ഭാര്യയൊക്കെ നല്ല ചേച്ചിയായിരുന്നു. നല്ല സഹകരണമൊക്കെയാണ്, നല്ല സ്നേഹമുള്ളവരായിരുന്നു. എന്നെ എടുത്തുകൊണ്ട് അമ്മ അവിടെയൊക്കെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് എന്നെ എടുക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് അമ്മ എന്നെ എടുത്തുകൊണ്ടൊക്കെ നടക്കുമായിരുന്നു. ഇങ്ങനെ വീട്ടിലിങ്ങനെ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് അന്ന് ഇല്ലായിരുന്നു. അമ്മ എടുക്കുമായിരുന്നു. ഇന്ന് അമ്മയെന്നല്ല, അമ്മയുടെ അമ്മാവന്മാർ വിചാരിച്ചാലും എന്നെ എടുക്കാൻ പറ്റത്തില്ലാത്തത്ര വണ്ണമായി. അന്നെനിക്ക് വലിയ വണ്ണമൊന്നും ഇല്ല, എടുക്കാൻ പറ്റുമായിരുന്നു എൻ്റെ ഓർമ്മ വെച്ച്. ഇപ്പം അവിടെ കണ്ടില്ല, വീട് വീടല്ല, എന്തോ ക്ഷേത്രത്തിൻ്റെ എന്തോ ആണ്. വലിയ ആനയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ. ഇത് ഷൂട്ട് ചെയ്യുന്നത് ചേട്ടനാണ് കേട്ടോ. ഞാൻ ചേട്ടനെ വിട്ടതാണ്. ഞങ്ങളാ വഴി ഞങ്ങൾ ആ വഴിയിൽ കാണുന്ന കാറിൽ ഇരിപ്പുണ്ട്. ഈ നമ്മുടെ ഈ വൈദ്യശാലയുടെ പുറകുവശമൊക്കെ കുറേ ഇടിച്ചു. അപ്പോൾ ഇതൊക്കെ കാണും. ഇവിടെ ഇവിടെ എല്ലാം നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഞാൻ ഇരുന്നിട്ടുമുണ്ട് ഈ ജനലിൻ്റെ അടുത്തെല്ലാം. കാരണം അവിടെ മൂന്ന് വർഷത്തോളം നമ്മുടെ വീട് പോലെ ഉപയോഗിച്ചൊരു അതാണിത്. അടുക്കളയുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ വൈദ്യശാല നമ്മളങ്ങനെ കണ്ടു ഒരുപാട് നാളുകൾക്ക് ശേഷം.